ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും വീണ്ടും സന്തോഷം പകർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഒരു ക്രിസ്മസ് കാലം കൂടി വരവായി. നക്ഷത്രങ്ങൾ തൂക്കിയും വീടുകൾ അലങ്കരിച്ചും ആശംസകൾ കൈമാറിയുമൊക്കെ ഈശോയുടെ തിരുപ്പിറവിക്കായി നാം എല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരുക്കങ്ങളേക്കാൾ അപ്പുറം ഉണ്ണിയേശുവിനെ സ്വീകരിക്കാൻ ആത്മീയമായി നമ്മൾ എത്രമാത്രം ഒരുങ്ങിയെന്ന് ചിന്തിക്കുന്നതും നല്ലതാണ്. ആരും ഈ ലോകത്തിൽ ചെറിയവരല്ലെന്നും എല്ലാവരും വിലയുള്ളവരാണെന്നും തിരുപ്പിറവി നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാഗ്രഹിച്ച ദൈവം തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇതിനേക്കാൾ വലിയ സ്നേഹം പ്രകടിപ്പിക്കുവാനോ ഇതിനേക്കാൾ വലിയ സമ്മാനം നൽകുവാനോ ദൈവത്തിന് സാധിക്കുകയില്ല. തന്നെ കാത്തിരുന്ന ജനതയുടെ യോഗ്യതകളൊന്നും തന്നെ പരിഗണിക്കാതെയാണ് രക്ഷകൻ സകല ജനതയ്ക്കു വേണ്ടിയുള്ള സദ്വാർത്തയായി ഈ ലോകത്തിലേക്ക് വലിയ സമ്മാനമായി വന്ന് അവതരിച്ചത്. സകല ജനത്തിനു വേണ്ടിയുള്ള സദ്വാർത്തയെന്ന് പറയുമ്പോൾ ദൈവം ആരെയും തൻ്റെ സ്നേഹവലയത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. ക്രിസ്മസിനായി നാം ഏറ്റവും അടുത്ത ഒരുക്കത്തിലായിരിക്കുമ്പോൾ രക്ഷകനെ പോലെ മറ്റുള്ളവരുടെ യോഗ്യതകൾ പരിഗണിക്കാതെ എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുവാനും പാപികളോടും വേദനിക്കുന്നവരോടും ഭാരം വഹിക്കുന്നവരോടുമൊക്കെ കരുണ കാണിക്കുവാനും നമുക്ക് കൂടുതൽ പരിശ്രമിക്കാം. ഏവർക്കും നന്മകൾ നിറഞ്ഞ ഒരു പിറവി തിരുനാൾ ആശംസിക്കുന്നു. ഉണ്ണിയേശു നമ്മുടെ ഹൃദയത്തിൽ വന്നു പിറക്കട്ടെ. ആമേൻ.